ഒപ്പമുള്ളത് നെവിൻ കപ്രീഷ്യസ് ആംബ്രോസ്, കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റാണ്.
Thank you Nevin. ഇനി നെവിൻ്റെ പ്രവർത്തന മേഖലകൾ ഞാനിങ്ങനെ പറയാണ്: anchor, interior designer, fashion choreographer, social media influencer. Correct അല്ലേ?
അല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ട്. അതിനി ഒരു ദിവസം മുഴുവൻ വേണം പ്രവർത്തന മേഖല പറയുകയാണെങ്കിൽ അല്ലേ?
അതെ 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 നമ്മൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ മാക്സിമം you utilise ചെയ്യുക എന്നുള്ളതാണ്. യാ, ഞാൻ ആ, ഒരു എയ്റ്റ് ഇയേഴ്സോളം സുംബ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ yeah, design, interior design, fashion fashion choreography എന്ന് പറയുന്നത് ഇപ്പം ഈ റീസെന്റ്ലി ആണ് ഞാൻ ആ, വന്നുപെട്ടത്.
ഉം. ഏഹ് ഇപ്പോ സാധാരണഗതിയിൽ നെവിൻ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്യാറുള്ളത്.
അതെ.
ഇപ്പോൾ ഇപ്പോൾ ഗസ്റ്റായിട്ട് ഇരിക്കുകയാണ്, ഇന്റർവ്യൂ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും അതെ.
അത് അ- അതിനെക്കുറിച്ച് എന്താണ് തോന്നിയിട്ടുള്ളത്? സാധാരണ ഈ ചോദ്യം ചോദിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ഈ എ, അതിന് ഉത്തരം കൊടുക്കുമ്പം
ആ ആ, ഇല്ല. അതെ, നമുക്ക് ചോദ്യം എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം അല്ലേ?
ആ,
അതായത് നമുക്ക് ഇഷ്ടമുള്ള ചോദ്യം ചോദിക്കാം, പക്ഷെ ആൻസർ കണ്ടുപിടിച്ച് പറയാ പറയുക എന്നുള്ളതിലാണ് ടാസ്ക് എന്ന് പറയുന്നത്.
ആ,
പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചോളൂ, കുഴപ്പമില്ല, നോക്കാം നമുക്ക്.
കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഹോട്ട് സീറ്റിന് വിളിച്ചാൽ വരുമോ?
അയ്യോ വേണ്ട, ഒരിക്കലും ഇല്ല.
അതെന്താ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ പറഞ്ഞിട്ട്?
നോ, അത് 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 ഹോട്ട് സീറ്റ് അല്ല അത്.
അത് പിന്നെ എന്താണ്?
അതിനിട്ട് അത് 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 ഹോട്ട് സീറ്റ് അല്ല. നമ്മളിങ്ങനെ ഇതിങ്ങനെ ഷവായ കറക്കുന്ന പോലെ കറക്കി എടുത്തിട്ട് പപ്പും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ പോ പോകുന്ന പോലെയാ ഈ ചിക്കൻ.
അ- അത് അത് വേണ്ടല്ലേ? ഇപ്പൊ ഏഹ്, ഇപ്പോ നെവിൻ്റെ ഒരു ലൈഫ് ജേണി ഉണ്ടല്ലോ, നമ്മൾ പലപ്പോഴും നമ്മളൊരു സക്സസ്സിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരുപാട് കല്ലും മുള്ളും ഒക്കെ ചവിട്ടണം.
വേണ്ട. ഉം,
പക്ഷേ നമ്മൾ സക്സസ്സിൽ എത്തിക്കഴിഞ്ഞ ശേഷവും കുറച്ചുകൂടെ വലിയ കല്ലും മുള്ളും ആയിരിക്കും നമ്മൾ ചവിട്ടേണ്ടി വരുന്നത്.
ഉം. അതെ അതെ അതെ, ഉറപ്പായിട്ടും.
പക്ഷേ ഏഹ്, നെവിൻ്റെ ഒരു ലൈഫ് ജേണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നെവിൻ എത്തി നിൽക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടല്ലോ, നെലി- നെവിൻ എന്നൊരു സെലിബ്രിറ്റി ഫാഷൻ കോറിയോഗ്രാഫറാണ്, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്.
ഉം. ആ, ഉം.
ഞാൻ ഇൻസ്റ്റാ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല വളരെ ആക്റ്റീവാണ്, എനർജറ്റിക് ആണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ക്യാരക്ടറേറ്റ് കാണുമല്ലോ, ഇതൊന്നും ഇത്തരത്തിലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡൊന്നും ഒരു ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നതൊന്നുമല്ല, അതിന് വർഷങ്ങളുടെ ഒരു ജേണി വേണം.
ഉം. അല്ല, ഉറപ്പായിട്ടും.
ആ ഒരു ജേണിയെ കുറിച്ച് എന്താണ് നെവിന് പ- തോന്നിയിട്ടുള്ളത്? ഇപ്പം നി- ഇരിക്കുമ്പോൾ ആ ജേണിയെ കുറിച്ച് എന്താണ് നെവിന് തോന്നുന്നത്?
ആ, അത് എൻ്റെ സോഷ്യൽ മീഡിയയിലേക്ക് കാണാൻ പറ്റും. എൻ്റെ ഫസ്റ്റ് തന്നെ കുറച്ച് ഡ്രോയിങ്സ്, പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ഡാൻസ് ഫിറ്റ്നസ് സുംബ കരിയറിലേക്ക് വന്നപ്പം ഒരു പൊടിക്കൊന്ന് മോഡേൺ. പിന്നെ അതിന് ശേഷമാണ് ലൈക്ക് എൻ്റെ ആ ഓരോ ഫോട്ടോസും കണ്ടാൽ മനസ്സിലാക്കി എത്രത്തോളം ഞാൻ ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്.
ഉം ഉം ഉം. ഉം ഉം.
Because ശരിയാണ്, ഈ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം.
അതിന് there are lots of things we have to face. ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. Still I am facing. ഞാൻ എൻ്റെ ജേണിയിൽ കൂടി ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമ്മൾ മാസ്ക് ഇട്ടിട്ട് നടക്കേണ്ട കാര്യമില്ല ലൈഫിൽ. എന്താണെങ്കിലും കൂടി വന്ന ഒരു അമ്പത് അറുപത് എഴുപത് എൺപത് ഹൺഡ്രഡ് വരെ ജീവിക്കുന്ന ഒരു നിർബന്ധവുമില്ല.
ഉം ഉം.
ജീവിക്കുന്നവരുണ്ടാവാം, പക്ഷേ ആ, ആ ഒരു ലൈഫ് സ്പാനിൽ നമ്മൾക്ക് നമ്മളെ ഹാ നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് സൊസൈറ്റിക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി അങ്ങനെ ജീവിച്ച് മരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളുടെ സെൽഫ് ഹാപ്പിനെസ് കൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ that is A success എന്ന് ഞാൻ പറയും.
ഉം. നമ്മളുടെ സെൽഫിനെ നമ്മൾ ഹാപ്പി ആക്കുക മാത്രമല്ല, ആരെയും ബോധിപ്പിക്കാതെ മാസ്ക് ഇടാതെ ജീവിക്കുക എന്നുള്ള ആ തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് പിന്നിലുള്ള ഒരു ട്രിഗർ ഫാക്ടർ എന്തായിരുന്നു?
എന്തുകൊണ്ടാണ് അങ്ങനെ ച- എടുത്തതെന്ന് അങ്ങനെ ഇപ്പം എന്താ ഞാൻ പറയാം, ഉം, ആ അതായത് നമ്മൾ ഇത് ഞാനിപ്പോ എന്താ പറയാ,
ഉം ഉം. അല്ല, നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണമല്ലോ. പ്രത്യേകിച്ചും എൽ ജി ബി ടി ക്യൂവിന്റെ ഭാഗമാകുമ്പോൾ, ഒരു ക്യൂർ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുമ്പോൾ.
ഉം. ഉം ഉം. ആ, ഇല്ല ഇല്ല, L G B T Q community എന്ന് ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? Did I? ഇല്ല.
ഉം ഉം.
ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണുന്നുണ്ട് എന്ത്, ഞാൻ സ്ത്രീയായിട്ടുള്ള ആ ഒരു ഫെമിനിൻ ടച്ച്.
ഉം ഉം.
ഓഫ് കോഴ്സ് എനിക്കൊരു ഫെമിനിൻ ഫെമിനിസം ഉണ്ട്, ആൻഡ് I accept എന്ന് വിചാരിച്ചിട്ട് ഒരാൾ, അതായത് ഒരു ഫെമിനിസം ഫെമിനിസം സോറി ഫെമിനിൻ ടച്ചുള്ള ഒരാൾ അപ്പാടി അങ്ങോട്ടേക്ക് L G B T Q community ആവണം എന്നില്ല.
ഉം. ഉം.
അവരെ നമ്മൾ ഒരിക്കലും അതേപോലെ ആ, എന്താ പറയുക, ഒരു ഒരു പാർട്ടായിട്ട് നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തേണ്ടി ആ, നിർത്തരുത് എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
Because ഉദാഹരണം, ഞാൻ ഒരു ഫീമെയിൽ ക്യാരക്ടർ ചെയ്യുന്നു, അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും ആ, എന്താ പറയുക, ടെൻ മില്യനും മോർ ദാൻ ടെൻ മില്യൺ അത് ക്രോസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും ആ വേലക്കാരത്തിനെ തേ തേടിക്കൊണ്ട് ആൾക്കാർ, ഞാനിവിടെ ഫ്രണ്ട് നിന്നാലും ആൾക്കാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
Because ആ ഒരു ക്യാരക്ടറിന് അത്രയും പെർഫെക്റ്റോടെ എനിക്ക് അത് അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that's my talent.
ഉം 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 ഉം.
Okay, അത് ഞാൻ L G B T Q ആയതുകൊണ്ടല്ല.
ഉം ഉം.
ഓക്കെ, അതെൻ്റെ ടാലൻ്റാണ്. എൻ്റെ ടാലൻറ്റിനാണ് നിങ്ങൾ എന്താ അക്സെപ്റ്റ് ചെയ്യേണ്ടത്.
ഉം.
ആൻഡ് നമ്മളുടെ ദിലീപ് ഏട്ടൻ, ഏ ആ, ചാന്ത് പൊട്ട്, ആ, പിന്നെന്താ ഈ സെയിം ഒരു പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, എന്തായിരുന്നു, ആം, മായാമോഹിനി, മായാമോഹിനിയുടെ ആ ദിലീപ് ഏട്ടൻ്റെ അടുത്ത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ആങ്കർ ചെന്നിട്ട് ദിലീപ് ഏട്ടാ I U L G B T community ചോദിച്ചിട്ടുണ്ടോ?
അതെ, ചാന്തുപൊട്ടില്. ഉം ഉം.
ഇല്ല.
അല്ല, അതൊരു സിനിമയിലെ ക്യാരക്ടർ അല്ലേ?
അത് സിനിമയിൽ the same thing ഞാൻ ചെയ്തേക്കുന്നത് ഒരു ക്യാരക്ടറാണ്.
ഉം ഉം. ഉം ഉം.
എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല?
ഉം ഉം ഉം.
ഓക്കെ, അതായത് ഫിലിമിലത്തെ ക്യാരക്ടർ ആണെങ്കിലും ഈവൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചെയ്യുന്ന ആ ഒരു ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിൽ പോലും it's a talent, it's called talent.
ഉം ഉം. ഉം
അതിനെ അങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് ആ, പഠിക്കേണ്ടത്.
ഉം.
ആൻഡ് എൻ്റെ ഏറ്റവും വലിയൊരു മോട്ടീവ് എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനായിട്ടുള്ളത് എന്താ പറയുക, നിങ്ങൾ ടാലൻറ്റിനെ ടാലൻ്റായിട്ട് കാണും. ഈവൻ ചിലവർക്ക് ഇപ്പോൾ ഈവൻ ഒരു ഫെമിനിൻ ടച്ച് ഇല്ലാത്ത ഒരാൾ മേ ബി അവരൊരു ആ, ഒരു ഒരു ആ, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട പെട്ടവരായിരിക്കാം.
ഉം ഉം. പെട്ട ആളായിരിക്കും. ഉം ഉം.
ഓക്കെ, അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല. ഈവൻ ഈവൻ ഞാൻ ഇപ്പൊ പറയുന്ന ഒരു രീതിയാണെങ്കിലും നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരാളെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
അപ്പോൾ അത് എന്ന് വെച്ചാൽ അത് അവരുടെ ചോയ്സ് ആണ്. ഞാൻ ഇതിൽ പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അവരുടെ ചോയ്സ് ആണല്ലേ?
That's their choice. അത് അവരുടെ ചോയ്സാ.
ഉം.
ഇപ്പം ആ, എ- എനിക്ക് എനിക്കൊരു അതെ, അത് ഓൺ ഡിസിഷൻ.
ഇപ്പൊ ഞാനൊരു ക്യൂർ ആണോ ഇല്ലേ എന്നുള്ളതെല്ലാം അത് ഓൺ ഡിസിഷനാണ്.
ചിലപ്പോൾ ഞാൻ ആയിരിക്കാം, ആവാതിരി ആവാതിരിക്കാം.
ഉം ഉം. ഉം ഉം.
അതൊക്കെ that's my personal.
ഉം ഉം.
ഇതിപ്പം ഞാൻ എന്താണെന്ന് അറിഞ്ഞിട്ട് അല്ലല്ലോ ഒരാളുടെ ക്യാരക്ടറിനെ ആണെങ്കിലും ഒരു ടാലന്റിനെ ആണെങ്കിലും ഒരാൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം ഉം.
ഓക്കെ, നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നത്. ഈവൻ അങ്ങനെ ആയിട്ടുള്ളവർ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
ഏറ്റവും കൂടുതൽ അവരിങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരങ്ങനെയാണ്, അതിലല്ല.
ഉം.
നമ്മൾ ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ, ആ വ്യക്തിയുടെ ആ ടാലൻറ്റ്, നമ്മൾ മറ്റുള്ള മറ്റുള്ളവരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ആ പോയിന്റ് ഇരിക്കുന്നത്.
ഉം ഉം.
അല്ലാതെ ജെൻഡർ ബേസ് എനിക്ക് ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട് ജെൻഡർ ബേസ്ഡ് ആയിട്ട്.
ഉം ഉം.
കാരണം not about L G B T,
ഉം ഉം.
even ഈ ഡാൻസ് ഫിറ്റ്നസ്സിലൊക്കെ ഞാൻ പോകുമ്പോൾ അവിടുത്തെ കമ്മിറ്റിയിലുള്ള ആൾക്കാർ പറയാറുണ്ട്, മെയിൽ ഇൻസ്ട്രക്ടേഴ്സിനെ ഞങ്ങൾ നോക്കുന്നില്ല, because we are looking for female instructor.
അതെ അതെ. ഉം. ഉം.
Okay, അവർ അവർ കഴിവല്ല നോക്കുന്നത്, അവർ ജെൻഡറാണ് എപ്പോഴും നോക്കുന്നത്.
ജെൻഡർ ആണോ നോക്കുന്നത്? ഉം.
ഫേ ലേഡീസ് അല്ലെങ്കിൽ ഫീമെയിൽ വന്നിട്ട് അവിടെ ഡാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കൂടും എന്നാണ് അവരുടെ വിചാരം.
ഉം. ഉം ഉം.
പക്ഷേ I am far better than female instructors.
നമ്മളുടെ ടാലന്റ് തന്നെയാണ് തീർച്ചയായും അവിടെ നോക്കേണ്ടത്. ഇപ്പോൾ ഞാനത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഈ ബിഗ് ബോസിൽ Riyas Saleem L G B T Q പ്ലസിനെ കുറിച്ച് അദ്ദേഹം വളരെ നല്ലൊരു എക്സ്പ്ലനേഷൻ ആയിരുന്നു തന്നത്. പല പല സെക്ഷുവാലിറ്റിയെ കുറിച്ച് റിയാസ് സലീം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ആ ഒറ്റ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
അതെ
അപ്പോൾ നെവിന് നെവിൻ്റേതായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടോ L G B T Q plus എനെ കുറിച്ച്?
അതായത്
<laughs> കാരണം നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ധാരണകൾ ഒരു പക്ഷേ തെറ്റായിരിക്കാം.
ആ,
കാരണം നമ്മൾ പലതും പഠിച്ചു വെച്ചിരിക്കുന്നത് അൺലേൺ ചെയ്യേണ്ട ഒരു പ്രോസസ്സും കൂടെയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്.
അതെ.
അപ്പോൾ നെവിന് ഒരു പക്ഷേ നമ്മളെക്കാളൊക്കെ ഈ ഡിഫറെൻറ്റ് സെക്ഷുവാലിറ്റിയെ കുറിച്ച് നമ്മളെക്കാളൊക്കെ അറിവുണ്ടായിരിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളും കൂടെ ആയിരിക്കാം.
ഉം,
അതുകൊണ്ട്, കാരണം അതങ്ങനെ പഠിക്കാനുള്ള കാരണം, നമ്മൾ ഈ ജെൻഡർ ബേസ്ഡ് ആയിട്ട് നമുക്ക് ഒരുപാട് ഈ അവഗണനകളും ഡിസ്ക്രിമിനേഷനൊക്കെ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് what is sexuality എന്നതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും.
ഉം.
അപ്പോൾ നെവിൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്താണ് L G B T Q plus A എന്നതിനെക്കുറിച്ച് നെവിന് നെവിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്താണ്?
ആ, ഇത് ടു ബി ഓണസ്റ്റ്, നമ്മളുടെ ഇപ്പം ഞാനിപ്പം പറഞ്ഞു തരുന്നതിനെക്കാട്ടി നന്നായിട്ട് ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരും.
ആ.
First of all A to Z കാര്യങ്ങൾ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആഹാ.
ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും വായിന്ന് വല്ല വെള്ളി എന്തെങ്കിലും കേട്ട അവസാനം നെവിൻ അങ്ങനെ പറഞ്ഞു ഞങ്ങൾക്കെതിരെ ആകുക, അങ്ങനെ അങ്ങനെയല്ല.
ഉം. ഉം.
ലൈക്ക് അതൊരു ഹോർമോൺ, മേ ബി അവരുടെ താല്പര്യം, ചില ചിലപ്പോൾ അവരുടെ ഇൻട്രസ്റ്റ്, മേ ബി അവർ ജീവിച്ച് വന്ന സാഹചര്യം, അതൊക്കെ കണക്കിലെടുത്തിട്ടാ എല്ലാം നമുക്കിങ്ങനെ ഒരു സയൻറ്റിഫിക് അല്ലെങ്കിൽ അ- അ- അവനങ്ങനെ ആം, പെണ്ണിനെ പോലെ ലിപ്സ്റ്റിക് ഇട്ടു എന്ന് അങ്ങനെയല്ല ഈ ഹോർമോൺ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം. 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 ഉം.
കാരണം അത് അവരുടെ ചിലപ്പോൾ സാഹചര്യങ്ങളായിരിക്കാം, ചിലപ്പം കുറേ അവർ വന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ഇവോൾവ് ചെയ്തിട്ടും അങ്ങനെ ആ, ഉണ്ടാവാം.
ഉം. ഉം.
ഞാനിതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട് അത്ര വലിയ ആ, ജ്ഞാനിയൊന്നുമല്ല.
ആ, ഓക്കെ. ആ.
Anyway, I I do support L G B T Q, but I never say that I am L G B T Q person, because ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അത് എൻ്റെ ഉള്ളിൽ ഉള്ള കാര്യമാണ്.
ഉം. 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 ഉം.
ഓക്കെ, ഞാൻ അതാണ് കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പം ആ, ഇതിനുള്ള കമൻറ്റ് ചിലപ്പോൾ വരുമായിരിക്കും, അതിനെ കണ്ടാൽ അറിയാം അത് L G B T Q, അതിൻ്റെ വീഡിയോയിൽ കണ്ടാൽ അറിയാം L G B T Q. പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം, അത്രേ ഉള്ളൂ.
അതെ, അതിനെന്താ കുഴപ്പം? നമ്മളുടെ സെക്ഷുവാലിറ്റി അല്ലേ?
യാ, അപ്പം അതിന് അതിനൊരു വലിയൊരു സംഭവമായിട്ട്, അതായത് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗമായിട്ട് മാറ്റി നിർത്താനായിട്ട് എനിക്ക് ഞാൻ എനിക്ക് താല്പര്യമില്ല.
അതിനെന്താ? നമ്മൾ നമ്മളെ സെക്ഷുവാലിറ്റിയിൽ പ്രൗഡ് ആയിരിക്കണം.
Because എന്തിനങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യം?
ഉം.
അത് അവരുടെ ഇഷ്ട ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
Okay, even female, male, transgender, പിന്നെ എന്താ നോൺ ബൈനറി, ലെസ്ബിയൻ, എന്തിനത്?
ഉം. ഉം.
We all are human being. Okay, ഇത് ഇപ്പം നമ്മൾ ജെൻഡറിന്റെ കാലമല്ല.
അതെ അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ.
ഉം. ഉം. ഉം.
ഇതിപ്പം കഴിവിന്റെ മാത്രം കാലമാണ്.
ഉം. ഉം.
ആരിപ്പം ഇപ്പം ആ, ആണുങ്ങള് ആ, എത്രയോ നന്നായിട്ട് ആ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എത്രയോ സ്ത്രീകൾ അതിന് അവർ ചെയ്ത സെയിം തിങ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, സ്ത്രീകളും പുരുഷന്മാരും മാത്രമല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ഫാഷൻ ഫീൽഡ്, ബ്യൂട്ടി ഫീൽഡിൽ, അതിൽ ഇപ്പോൾ L G B T Q community അവർ കൊണ്ടുവരുന്ന അച്ചീവ്മെന്റ്സ് ഉണ്ടല്ലോ, ആ അച്ചീവ്മെന്റ്സ് പലപ്പോഴും ഞാൻ അസൂയയോടെ നോക്കി നിന്നിട്ടുണ്ട്.
ഉം, ഉം, അതെ. ഉം,
കാരണം അത്രത്തോളം സൗന്ദര്യത്തെക്കുറിച്ചും ഫാഷനെ കുറിച്ചുമുള്ള അവരുടെ സെൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ.
മാത്രമല്ല, ഇപ്പൊ നെവിനെ കാണുമ്പോൾ തന്നെ എന്ത് നല്ല ലുക്കിലാണ് നെവിൻ ഇരിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് നല്ല സ്റ്റൈലായിട്ടല്ലേ നെവിൻ ഇരിക്കുന്നത്.
എടുത്തല്ലേ?
പാവങ്ങൾക്ക് ഇത്ര സൗജന്യം കൊടുത്ത.
അതെ, ദൈവം എന്തിനാണ് ഇത്രയും സൗന്ദര്യം തന്നതല്ലേ? നെവിൻ ലൈം ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടെയാണ്.
അതെ അതെ.
ആ, പക്ഷേ കുട്ടിക്കാലത്ത് പൂച്ചയെ പോലെ വളരെ മിണ്ടാതിരുന്ന ഒരാളാണ്.
ആ ഉം.
അങ്ങനെ ഒരാള് ലൈം ലൈറ്റ് ഇഷ്ടപ്പെടുക, ഒരു സ്റ്റാർ വാല്യൂല് വളരെയധികം സന്തോഷം കണ്ടെത്തുന്നു.
ഉം. ഉം.
അതെങ്ങനെയാണ് ആ ഒരു മൈൻഡ് സെറ്റിൽ അത്രയും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത്? പൂച്ചയെ പോലെ പമ്മിയിരുന്ന ഒരു കുട്ടി.
ആ അ- അത് അതായത് ഉം, എൻ്റെ ഫാദർ എന്ന് പറയുന്ന father, it's a very personal things, okay.
ഉം ഉം
Father alcoholic person ആയിരുന്നു.
ഉം.
എനിക്ക് ഇതുവരെ ആ ഒരു ആം, ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ എന്നെ എൻ്റെ ഫ്രണ്ട്സ് ബുള്ളിങ് ചെയ്യുമ്പോഴത്തേക്കും ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫാദർ എനിക്ക് ഉണ്ടാ ഉണ്ടായിട്ടില്ല. ആ, പിന്നെ ആ, ഒരു ഒരു ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഫാദർ എന്നെ വേറൊരു ഫാമിലിയിൽ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ്, അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു സിക്സ് സിക്സ് സെവൻ ഇയേഴ്സ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ.
ഉം
അപ്പോൾ എന്നെ ആ, മാറ്റി പഠിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ പാരൻസിൽ നിന്ന് സെപ്പറേറ്റ് ആവുന്നത്. അപ്പം ഞാൻ ഒരുപാട് ആ ഒരു ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, ഒരു ഒരു കെയറിങ്, ആ ഒരു സപ്പോർട്ട്, അതൊക്കെ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ നമ്മൾ വലുതായി വരുന്ന സമയത്ത് ഒരു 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 എയിം എനിക്കുണ്ടായിരുന്നു, ഒരിക്കലും എൻ്റെ ഫാദറിനെ പോലെ ഞാൻ ആവ ആവത്തില്ല എന്നുള്ളത്.
ഉം
മേ ബി എനിക്ക് എൻ്റെ ഫാദറായിട്ട് യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെൻറ്റും അറ്റാച്ച്മെൻ്റ് ഇല്ല. Because എനിക്ക് ആ ഒരു ഫാദറായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തത് മേ ബി എനിക്ക് ആ ഒരു ഫീലിംഗ് എനിക്ക് അനുഭവിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കാം.
ഉം ഉം
ഈവൻ ഒരു ടു ഇയേഴ്സായി എൻ്റെ ഫാദർ മരിച്ചിട്ട് ഉം, ഞാനൊരു തുള്ളി കണ്ണുനീര് പോലും എനിക്ക് എനിക്ക് വന്നിട്ടില്ല. കാരണം എനിക്ക് പ്രഹസനം കാണിക്കാൻ വേണമെങ്കിൽ എനിക്ക് I didn't feel anything.
ഉം
അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കൂടിയൊക്കെ കടന്നു വന്നതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ അങ്ങനെ ഞാൻ കുറച്ച് ബോസിയാണെന്ന് വെച്ചാൽ ബോസിയാണ്, എന്നാ തമാശയാണെന്ന് വെച്ചാൽ തമാശയാണ്, അത്രേ ഉള്ളൂ.
ഉം ഉം. പക്ഷെ അതുകൊണ്ടായിരിക്കും പെങ്ങൾക്ക് പെങ്ങക്ക് പെങ്ങള് കുട്ടിക്ക് അച്ഛന്റെ സ്നേഹം കൂടെ കൊടുക്കുന്ന ഒരാങ്ങളായതല്ലേ?
ഉം. അയ്യോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാനങ്ങനെ ഏഹ്, എനിക്ക് ഞാൻ എനിക്ക് എനിക്ക് സ്നേഹിക്കാൻ അറിയാൻ പാടില്ല. സത്യ സത്യമായിട്ടും എനിക്ക് സ്നേഹം ആ, എന്നുള്ളൊരു സംഭവം എനിക്ക് ഫീ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം
അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ വാല്യൂ എന്താണെന്നും ടു ബി ഓണസ്റ്റ് എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ അനിയത്തിയുടെ അടുത്ത് മര്യാദയ്ക്കൊന്നും സംസാരിച്ചിട്ടില്ല.
ഉം.
ഇങ്ങനെ
പക്ഷെ അനിയത്തിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തില്ലേ ആ കൊറോണ സമയത്ത്?
നമ്മളിങ്ങനെ ആ ആ, അനിയത്തി ആ, അനിയത്തി എനിക്കൊരു അതെ അതെ, അനിയത്തി എനിക്കൊരു ഷൂസൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
അത് വലിയൊരു കാര്യല്ലേ?
ആം, മതി.
ആ ഒരു കെയർ കിട്ടിയില്ലെങ്കിൽ അനിയത്തി അങ്ങനെ അനിയത്തി അത് വാങ്ങിച്ചു വെക്കില്ലല്ലോ.
അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക എന്നുള്ളതിലല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്.
ഉം. ഉം.
എന്നാ ആ, മുഖത്തോട് മുഖം നോക്കിയിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ കരണം പൊട്ടി പൊട്ടിക്കുക അങ്ങനത്തെ ഒരു സാധനമാണ്.
ഉം ഉം
പക്ഷെ സ്നേഹമുണ്ട്. ആ, പക്ഷെ എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല, അവൾക്കും പ്രകടിപ്പിക്കാൻ അ- അറിയത്തില്ല.
ഉം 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 ഉം.
അത്ര തന്നെ.
എ, ഞാനും ഈ ചെറുപ്പത്തില് ബുള്ളിങ് ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഇപ്പോഴത്തെ പോലെയല്ല, പണ്ട് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു.
ഉം. ഉം.
മെലിഞ്ഞിട്ട് എന്നെ കാണാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പം അന്ന് ഭയങ്കര മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്നെ എല്ലാ കുട്ടികളും കളിയാക്കുമായിരുന്നു.
ഉം.
അപ്പോൾ പൊതുവേ നമ്മൾ ഈ കുട്ടിക്കാലത്ത് ഈ ബുള്ളിങ് എന്ന് പറയുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന സംഭവമാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ ഈ ബുള്ളിങ് പലപ്പോഴും ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഞാൻ ഒരുപാട് ആഹാരം കഴിക്കുകയും പിന്നെ ഇപ്പം ഇപ്പൊ വണ്ണിച്ചിപ്പോൾ വണ്ണത്തിന്റെ പുറത്തായി.
ഉം.
അപ്പം നമ്മളത് ഒരുപാട് മാനസികമായിട്ട്, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തല്ലേ?
അതെ, നമ്മൾ യാ, കാരണം എനിക്ക് എ- എൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ പാരൻസ്, അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഒരു കുട്ടിയുണ്ട്, നിങ്ങൾക്ക് ആ, എന്താ പറയുക, ജോലിയുണ്ട്, സാഹചര്യങ്ങളുണ്ട്, കാറുണ്ട്, വീടുണ്ട്. ഈവൻ നിങ്ങളുടെ ഒരു പാരൻറ്റിങ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നിങ്ങളുടെ കുട്ടിക്ക് ആ ഒരു ചെറിയ ആ, കുട്ടിക്കാലത്ത് കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അത് അവർ വളർന്ന് വലുതായി കഴിയുമ്പം അവരുടെ ആ ഒരു വളർച്ചയിൽ, I mean അവരുടെ മെൻ്റൽ ഹെൽത്തിലും അത് എഫക്റ്റ് ചെയ്യും.
ഉം ഉം ഉം.
കാരണം എനിക്കങ്ങനെ ആ, ഒരുപാടങ്ങനെ ആ, ഉം, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എനിക്കിപ്പ
കാരണം എനിക്ക് എവിടെയും പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഫാദറിൻ്റെ അടുത്ത് എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തിക്ക് കുത്തി കീറാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഒരു വ്യക്തി.
ഉം
അപ്പം ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങൾ അവിടെ ഷെയർ ചെയ്യും. അപ്പം ഞാനെല്ലാം ഉള്ളിൽ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്തിട്ടാണ് ഞാൻ ലൈഫ് ഇത്രയും എത്തിച്ചത്.
ഉം
പിന്നെ ഞാൻ മനസ്സിലാക്കി എനിക്കിങ്ങനെ നിന്നിട്ട് കാര്യമില്ല. Because എൻ്റെ ഫാമിലിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. I have to take care of my entire family. അപ്പം ഞാൻ ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എൻ്റെ ആ ഒരു ഔട്ട് ഓഫ് ബോക്സ് സംഭവം ഉണ്ടല്ലോ, ഒരു ഒരു ബോക്സ്, അത് ആ, പുറത്ത് വന്നാൽ മാത്രമേ എനിക്ക് എൻ- എനിക്കൊരു പുതിയൊരു ലൈഫ് ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു.
ഉം ഉം ഉം
I moved on. ഞാൻ പിന്നെ ഒരാളെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല.
ഉം
I started to earn from my twenty twenty years. ഞാൻ എല്ലാ ജോലിയും ചെയ്- ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് I am not coming from the very rich, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോലുമല്ല.
ഉം
I am coming from a very poor family. പക്ഷേ ഇന്ന് ഞാൻ, അന്ന് ഞാൻ എങ്ങനെ അങ്ങനെ ആയിരുന്നു എന്നുള്ളതിലല്ല കാര്യം, ഇന്ന് ഞാൻ എവിടെ എത്തി എന്നുള്ളതില കാര്യം. അപ്പോൾ യാ, മേ ബി എന്നെ പോലുള്ള കുറേ യങ്സ്റ്റേഴ്സിനുള്ളൊരു ഒരു ഒരു മോട്ടിവേഷൻ ആയിരിക്കാം ഞാൻ.
അതെ അതെ. ഉം.
ഓക്കെ ഓക്കെ, because ഞാനിത് ആ, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം ഉം ഉം
Because this is my life.
ഉം
അതെ.
ഇപ്പൊ എനിക്ക് ഈ കഥ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഡിയർ സിന്ദഗിയിലെ ആലിയ ഭട്ടിനെ എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം.
ഏഹ് ഷാറൂഖ് ഖാൻ കൗൺസിലിംഗ് കൊടുത്ത് ആലിയ ഭട്ടിന്റെ ആ പാസ്റ്റിനെ, അതിന്റെ ആ ഒരു പാസ്റ്റ് ട്രോമയെ ക്യൂർ ചെയ്യുന്ന ആ ഒരു ആ ഒരു സീൻസാണ് എനിക്ക് പെട്ടെന്ന് ഈ കഥ കേൾക്കുമ്പോൾ ആ സീൻസ് ഓരോന്നിങ്ങനെ ഓർമ്മയിൽ വരുന്നത്.
ആ, അല്ല, ഞാൻ ഞാൻ ഒരിക്കലും എനിക്ക് this is my first time ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ ഓപ്പൺ ഓപ്പൺ അപ്പ് ആയിട്ടില്ല.
ഉം.
കാരണം ആ, എനിക്ക് ഒരാളുടെ സിമ്പതിയുടെ ആവശ്യമില്ല. കാരണം സിമ്പതി നമുക്ക് അയ്യോ പാവം അവരങ്ങനെ പറ്റിയല്ലോ രണ്ട് ദിവസം പറയും, മൂന്നാമത്തെ ദിവസം എന്താ അവർ നമുക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി തരുമോ?
ഉം.
ഇല്ല, നമ്മൾ തന്നെ we have to find our opportunity.
ഉം.
അതിന് നമ്മളിങ്ങനെ കരഞ്ഞ് പിടിച്ച് എൻ്റെ ജീവിതം ഇങ്ങനെ ആയെന്ന് വിചാ- വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഉം. അതെ.
ഓക്കെ, നമ്മളുടെ ഉള്ളിൽ എന്തും ഉണ്ടായിക്കോട്ടെ, ബട്ട് പുറത്ത് നമ്മൾ എങ്ങനെ നമ്മളുടെ ക്വാളിറ്റി, നമ്മളുടെ ആ ഒരു കഴിവിനെ പ്രസൻറ്റ് ചെയ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം.
ഇപ്പൊ ജാൻമണി ഉണ്ടല്ലോ, ജാൻമണിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണാൻ നല്ല രസമാണ്.
ഉം.
പ്രത്യേകിച്ച് ജ- ജാൻമണിയുടെ ആ തുറന്നുള്ള ചിരിയൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ ഈ ആൾ ഈ മീഡിയക്കാർ ഓരോ ചോദ്യമൊക്കെ ചോദിക്കുമ്പം അതിന് ജാൻമണി കൊടുക്കുന്ന കൗണ്ടറൊക്കെ ഉണ്ടല്ലോ. ആള് ശരിക്കും നിങ്ങൾ ഈ ഫ്രണ്ട്സിന്റെ ഇടയിൽ പുള്ളിക്കാരി ഈ ഒരു ആള് തന്നെയാണ്.
ആ, ജാൻമണി അടി അടി അടിപൊളിയാണ്.
ആഹാ. പുള്ളിക്കാരി ഈ ഒരു ചിൽ മൂഡ് തന്നെയാണല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ആ ഉം.
ഞാൻ പറയും ആ, ജാൻമണി ആ, എനിക്ക് ഒരുപാട് എനിക്ക് ഞാൻ ഒന്നും ആ, ഇല്ലാതിരുന്ന, അതായത് ഞാൻ ആരാണെന്ന് പോലും എനിക്ക് അറിയാതിരുന്ന ഒരു സമയത്ത് എനിക്ക് she gave me an opportunity.
ഉം. ഉം.
എനിക്ക് ജാൻമണിയാണ് ജാൻമണിയുടെ മേക്കപ്പ് ക്ലാസ്സിൽ എന്നെ ആസ് എ ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചു. ഒരു പ്രാവശ്യം എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് അവരുടെ ബാക്കിയുള്ള സെലിബ്രിറ്റീസിൻ്റെ അങ്ങനെ കുറച്ച് സ്റ്റൈലിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ആ ഒരു സ്റ്റേജിൽ എത്താൻ പറ്റിയില്ല.
ഉം. ഉം.
പക്ഷേ ആ, അതിൻ്റെ പേരിൽ ജാൻമണി ഭയങ്കരമായിട്ട് എനിക്ക് വേണ്ടി കരഞ്ഞായിരുന്നു.
ഉം.
ഉം, അപ്പം she's was a very nice person.
ഓഹോ ഹോ ഹോ. എനിക്ക് തോന്നുന്നു കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ജാൻമണി അത്രത്തോളം എഫേർട്ട് എടുക്കും അല്ലേ?
പിന്നെ അതെ അതെ ഉം.
അവരെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. പിന്നെ ആ, പിന്നെ ഇവ ഇവൻ ഞങ്ങള് തമ്മിൽ ചിലപ്പം ആ, വഴക്കിടും, ചില സമയത്ത് ബ്ലോക്ക് ചെയ്ത് രണ്ട് ദിവസം മാറി നിൽക്കും, ചില സമയത്ത് അഭിഷേകിനെ ആ, ഇപ്പം ഇനി ഞാൻ തൃശ്ശൂർക്ക് വരുന്ന പ്രശ്നമില്ല.
ഉം. ഉം.
പിന്നെ black colour D P, feeling sad, പിന്നെ ബാറ്ററി അബൌട്ട് ടു ഡൈ, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഒന്നും ഉണ്ടാവത്തില്ല.
ഉം. ഉം.
പിന്നെ ഫോൺ സൈലന്റ്.
ഉം.
നമുക്ക് അറിയണമല്ലോ, നമുക്ക് നമുക്ക് വാല്യൂ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് അൺബ്ലോക്ക് ബ്ലോക്ക്, അത് സ്വാഭാവികം.
ഉം.
അങ്ങനെ ബ്ലോക്കിങ്ങും അൺബ്ലോക്കിങ്ങും ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അതൊരു ഫ്രണ്ട്സ് അല്ല.
സ്വാഭാവികമാണ്. അതെ അതെ, നമ്മൾക്ക് എപ്പോഴും അഭിപ്രായ വ്യത്യാസം വരുമല്ലോ. പിന്നെ ഇതിനെങ്ങനെയാണ് പരിഹരിച്ചെടുക്കുന്നത്? അതിനാരാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്?
ആ, മുൻകൈ എടുക്കുന്ന അങ്ങനെ പ്രത്യേകിച്ച് ആരും മുൻകൈ ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, അത് അതിൻ്റെതായിട്ടുള്ള വഴിക്കെല്ലാം അങ്ങ് പരിഹരിക്കും.
അത് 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 പിറ്റേ ദിവസം ആ, നമ്മളിപ്പം ഭയങ്കര പൊരിഞ്ഞ അടിയൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാനും അഭിഷേകൊക്കെ ഭയങ്കര അടിയായിരിക്കും.
ഉം.
ഉം, എന്നിട്ട് ഒരു ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ, വിളിക്കും, ഹലോ ഹലോ ഓക്കെ, ആ ഏ, നീ ഇന്ന് വരുന്നുണ്ടോ?
ഉം ഉം.
ഓക്കെ ശരി. അപ്പം ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് തീർന്നു. പിന്നെ നമ്മൾ ആ ആ സമയത്ത് എന്തിനാ വഴക്കിട്ടതെന്ന് പറഞ്ഞ ഒരു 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 തിങ്കാ.
അങ്ങനെ അതൊന്നും അങ്ങനെ മനസ്സിൽ അങ്ങനെ ഒരുപാട് നാൾ അങ്ങനെ കൊണ്ടു നടക്കാത്ത ആളാണ്.
ഒരിക്കലുമില്ല. ആര്, ഞാനല്ലേ?
ആ ആ.
ആ, ഞാനങ്ങനെ വഴക്കൊന്നും, പക്ഷേ വഴക്കിടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പൊരിഞ്ഞ വഴക്ക്.
അങ്ങനെ പിണക്കം അധികം നാളെ കൊണ്ട് നടക്കില്ല. പൊരിഞ്ഞ വഴക്കായിരിക്കും.
ചിലപ്പം ചിലപ്പം ഞാൻ തന്നെ എന്നെ കത്തിച്ച് കളയുന്നൊക്കെ പറയും.
ഉം.
ഞാൻ മര്യാദക്ക് ഇപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് ചാടും, മര്യാദക്ക് എനിക്ക് ഈ സാധനം ത- എനിക്ക് ഇവിടെ ഇപ്പൊ കിട്ടണം, അങ്ങനെയൊക്കെ പറയും. പക്ഷെ കുറച്ച് നേരം അടങ്ങും.
ഉം.
കുറച്ച് നേരം കഴിയുമ്പോൾ തൊട്ടേക്ക് അടങ്ങ്.
ഉം ഉം. ഉം ഉം ഉം.
ഞാൻ എന്നോട് തന്നെ സംസാരിക്കും, വേണ്ട, ഒരുപാട് അങ്ങോട്ടേക്ക് ഓവറാവല്ലേ, ഒരു പട്ടിക്കുഞ്ഞും തിരിഞ്ഞു നോക്കാൻ വേണ്ടി പറ്റില്ല.
ഉം ഉം. ഉം.
കുറച്ച് നേരം അവിടെ പോയിട്ട് ഇരുന്ന് രണ്ട് മിനിറ്റ് ശ്വാസം എടുക്കും, ശ്വാസം വിടും, ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്ക് ടു നോർമൽ, അത്രേ ഉള്ളൂ.
ഉം. അതെ, നമ്മളിപ്പം എല്ലാ റിലേഷൻഷിപ്പിലും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് പരസ്പര ബഹുമാനമാണല്ലോ.
ഉം.
ഇപ്പം ആ ഒരു ബഹുമാനം ഇല്ലാതാവുമ്പോഴാണ് അതിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും വലിയ വലിയ തർക്കങ്ങളിലേക്ക് പോകുന്നതും. അങ്ങനെ പരസ്പരം ബഹുമാനമില്ലാത്ത റിലേഷൻഷിപ്പിൽ നെവിൻ അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഒരു ഭാഗമാകേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ പരസ്പര ബഹുമാനം ഇല്ലാതെ വരുമ്പോൾ നെവിൻ നെവിൻ്റെതായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്? അങ്ങ് ഇഗ്നോർ ചെയ്ത് വിടുകയാണോ ചെയ്യുന്നത്, അതോ അത്?
ഞാൻ ഇഗ്നോർ ചെയ്ത് വിടാണ് ചെയ്യുന്നത്. കാരണം ഏ, ഞാൻ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കില്ല ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഞാൻ ഓൾറെഡി വന്നത് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെ ഒരു ടോക്സിക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്.
ഉം.
അപ്പോൾ പിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം എത്രത്തോളം എങ്ങനെ ഹാൻഡിൽ ചെയ്യാ ചെയ്യണം എന്നെനിക്ക് നന്നായിട്ട് അറിയാം. അത് മേ ബി എൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കാം. കാരണം അതൊരു ലൈഫിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സാഹചര്യങ്ങളെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതിനെ എ- എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അല്ലാതെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പ്രതികരിക്കാം.
ഉം ഉം
ഒന്ന്, ഒരുത്തൻ്റെ തലയ്ക്കടിച്ച് മറ്റേ കൊന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതികരിക്കാം.
ഉം.
രണ്ട്, ഒന്ന് വരുന്ന കോൺസിക്വൻസ് നമ്മൾ എന്തായിരിക്കും എന്നുള്ളൊരു രീതിയിലും വേണമെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാം.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് ഞാൻ തന്നെ മൂവ് ഓൺ ചെയ്യും. കാരണം എൻ്റെ ലൈഫാണല്ലോ, കാരണം എനിക്കൊരു എയിം ഉണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ that's it. അവർ നമ്മൾക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ഫ്രീഡം ഉണ്ട്. ഇപ്പം ഞാൻ എന്താ പറയുക, നല്ലൊരു സെയിൻ്റാണ്, ഞാനൊരു നന്മമരമാണെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരും നന്മമരം ആവണമെന്നില്ല.
ഉം
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്.
ഉം.
ചിലവർക്ക് ജസ്റ്റ് ഒന്ന് ഗോസിപ്പ് പറയണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കഴുത്തിറക്കണം. That's okay, അത് അവരുടെ സന്തോഷമാണ്, അവർ ചെയ്തോട്ടെ, നോ പ്രോബ്ലം, ചെയ്തോളൂ, നോ പ്രോബ്ലം.
ഉം.
പക്ഷെ അത് എല്ലാവരെയും നമ്മളങ്ങനെ ആ, ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല. ഉം.
സോ ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടറുണ്ട്, ഓരോരോ നേച്ചറുണ്ട്, ഓരോരോ എന്താ പറയുക, ഒരു ഇൻഹെറൻ്റ് ആയിട്ടുള്ളൊരു അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നൊരു ഒരു സംഭവമാണ്.
ട്രെയ്റ്റ്സ് ഉണ്ട്. ഉം.
I do respect that. പക്ഷെ എനിക്ക് പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഞാനെന്തിനാ അവിടെ കടിച്ചു തൂങ്ങി കിടക്കണം? That's it, I move on.
ഉം ഉം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞത്.
ഉം ഉം ഉം
ഈവൻ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും, I mean എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സാഹചര്യം ആണെങ്കിൽ പോലും ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ അവർ പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം.
ഉം. ഉം.
ഈവൻ നമ്മളെ കളിയാക്കുമല്ലോ, because ഞാൻ കുറച്ച് എന്താ പറയുക, പെഡിക്യൂർ മെനിക്യൂർ എനിക്ക് ഇങ്ങനെ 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 എല്ലാം ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഉം ഉം. ഉം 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 ഉം. ചെയ്യുന്ന ആളാ.
അപ്പം അത് എൻ്റെ ഒരു നേച്ചറാണ്.
ആ.
ചിലപ്പോൾ അതിനവർ കളിയാക്കും. ആ സമയത്ത് ഡെഫിനറ്റ്ലി ഇതേപോലെ ഒന്നും ചിന്തിക്കാനായിട്ടുള്ള ബോധമില്ല.
ഉം ഉം. ആ സമയത്ത് കുറച്ചൊരു വിഷമം വന്നിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ ആ ആ സമയത്തില്ല, വിഷമമാണ്. പക്ഷെ ഇപ്പം ഞാൻ ഈ വരുന്ന എന്താ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ പുതിയ തലമുറകളുടെ ഞാൻ പറയും, guys, boys, if you want to wear heels, wear it.
ഉം. ഉം ഉം. ഉം ഉം.
If you want to you know pink colour dress ധരിക്കണോ, ധരിക്കൂ, നോ പ്രോബ്ലം.
ഉം ഉം.
കാരണം ഈ ഒരു നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലല്ലല്ലോ ജീവിക്കുന്നത്.
അതെ അതെ അതെ.
ഇവൻ എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇൻ കേസ് നീ എങ്ങാലും കല്യാണം കഴിക്കാൻ പോവാന്നുണ്ടെങ്കിൽ പത്ത് പൈസ ഞാൻ തരത്തില്ല.
ഉം.
കാരണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എനിക്ക്, നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നിനക്ക്.
ഉം.
അത്
എന്നാലൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു അനിയത്തി കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്ക്.
അവള് ചോദിച്ചത് എൻ്റെ അടുത്ത് കിയയുടെ കാറാണ്.
ആണോ? അയ്യോ.
അതോ എന്താ ഒന്നും രണ്ടുമല്ല, ഏതാണെന്നറിയാമോ, കാർണിവല്.
അയ്യോ.
അതിനെക്കാട്ടിയും ഭേദം ഞാൻ അവളെ കൊറോണ കല്യാണത്തിന് കൊറോണ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതല്ലേ നല്ലത്.
അതെ അതെ.
പിന്നെ ഞാൻ വേറൊരു ഉപദേശം കൂടി പറഞ്ഞു, ജീവിതമാണ്, ഓക്കെ, മേ ബി കല്യാണം കഴിച്ച് കഴിക്കുമ്പോഴത്തേക്കായിരിക്കാം ആ, മറ്റേ ശരിക്കുമുള്ള സ്വഭാവമൊക്കെ പുറത്ത് വരുന്നത്.
ഉം. ആ.
ആരായിട്ടും ഞാൻ ഇതിന് മുന്നേ കുറേ നാൾക്ക് മുന്നേ പറഞ്ഞ കേട്ടോ. അപ്പം ചിലപ്പം maybe you will get divorce, but it's okay.
ഉം. ഉം ഉം.
ഒരിക്കലും അവിടെ പോയിസൺ വായിക്കണമൊക്കെ തൂങ്ങിച്ച് അവനെ നടക്കണ്ട, നേരെ വീട്ടിലേക്ക് വരൂ. ഏഹ് എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നെറ്റ്ഫ്ലിക്സിൽ ഇരുന്നിട്ട് നമുക്ക് പ- ന- ഞങ്ങളുടെ കുറേ സീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ. ചില്ലാവാ. ആഹാ.
അത് ഞാൻ പറയില്ല, ഞാൻ പ്രൊമോഷനായിപ്പം പറയില്ല.
ഉം ഉം. ആ.
എനിക്ക് ആ സീരിയൽ കാണാണ്ട് എനിക്ക് എനിക്ക് ഇറങ്ങത്തില്ല ഫുഡ് രാവിലെ.
ഉം ഉം. ഉം ഉം ഉം. ഉം.
നീ ആ ഞാൻ ഞാൻ സീരിയൽ കാണും.
സീരിയലൊക്കെ കാണുന്ന ആൾ ഇഷ്ടമാണല്ലേ?
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം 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 ഉം.
കാരണം നല്ല രസമല്ലേ.
അത് നല്ല രസമാ. <laughs>